ഹലോ വ്യൂവേഴ്സ്, ഞാൻ കുറച്ച് സന്തോഷത്തോടു കൂടിയായിട്ടൊന്ന് വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഒരിക്കലും നടക്കൂല എന്ന് വിചാരിക്കുന്ന ഒരു കാര്യം എത്ര ചെറിയ കാര്യമാണെങ്കിലും കൂടി അത് നടക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അതുപോലെ തന്നെ നമ്മളെ പുള്ളിപ്പടൻ്റെ മക്കളൊക്കെ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് വിരിയുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതേ അല്ല. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി. എന്താണെന്ന് വെച്ചാൽ അവൾ ആദ്യ ബാച്ച് മുട്ടയിട്ടപ്പോൾ ഒരു പിന്നെ കാർഡ്ബോർഡ് ബോക്സിൽ ഇനി മുട്ടയിട്ടിനി. അപ്പോൾ കൂട്ടിലേക്ക് കയറാനേ കൂട്ടച്ചില്ലേനി. അപ്പോൾ അത് ആ ബോക്സിൽ തന്നെ ഇരിക്കണം. പകൽ ബോക്സിലും രാത്രി കൂട്ടിലും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് വെച്ച് കളിച്ച് കുറച്ച് കോഴിമുട്ട അങ്ങനെയും പിന്നെ ഇവളെ കോഴിമുട്ട തന്നെ നമ്മൾ വേറൊരു കോഴിക്ക് അട വെച്ചിട്ട് അതിലും വിരിഞ്ഞില്ല കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവളെ മുട്ടകൾ വിരിയൂല എന്നുള്ള കാര്യം. അങ്ങനെ ഒരാളോട് ചോദിച്ചപ്പോൾ ഒരാൾ ഒരു കാര്യം പറഞ്ഞത് അങ്ങനെ ഇങ്ങനെ ചെയ്താൽ മതി. അങ്ങനെ പുള്ളിപ്പട പുറത്ത് പോയി നമ്മൾ കാത്തുനിന്ന് പുറത്ത് പോയപ്പോൾ ഇതാ നമ്മളെന്താ ചെയ്തത് വെച്ചാൽ എട്ടാമത്തെ ദിവസവും പതിനാറാമത്തെ ദിവസമാണ് അവർ പറഞ്ഞത് എന്നോട് വെള്ളത്തിൽ മുക്കിയെടുക്കാനാട്ടോ പറഞ്ഞത്. കാണുന്നോലെയായിരിക്കും വെക്കെന്താ അത് വട്ടാണോ അട വെച്ച മുട്ടെടുത്ത് വെള്ളത്തിൽ മുക്കി തണുപ്പായില്ലേന്ന്. അങ്ങനല്ല കേട്ടോ. ഹ്യൂമിഡിറ്റി കുറഞ്ഞാലും കോഴിമുട്ടകൾ വിരിയൂല, അതും കട്ടി അധികമുള്ള തോല്. അപ്പം നല്ല വായുസഞ്ചാരവും വേണം, തണുപ്പ് വേണം, ഒക്കെ വേണം. അപ്പം ഇത് ശരിക്കും എട്ടാം ദിവസവും പതിനാറാമത്തെ ദിവസം ചെയ്യേണ്ടത്. നമ്മളിത് ചോദിക്കാൻ ലേശം ലേറ്റായി പോയി. അതുകൊണ്ട് നമ്മൾ പതിനാ പതിനൊന്നാമത്തെ ദിവസവും പതിനേഴാമത്തെ ദിവസവും കേട്ടോ ഇങ്ങനെ മുക്കിയെടുത്തത്. ഇങ്ങനെ മുക്കിയെടുക്കുമ്പോഴും നമുക്ക് യാതൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല കേട്ടോ അത് വിരിയും എന്നുള്ള കാര്യം. പിന്നെ പതിനേഴ് ദിവസം കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് ഇളക്കാനൊന്നും പോകാൻ പറ്റൂല കേട്ടോ. പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഈ ദിവസങ്ങളിൽ കോഴിമുട്ട ഇളക്കാനേ പാടില്ല. കാൻഡിൽ ടെസ്റ്റ് ചെയ്യാനോ ഒന്നിനും പറ്റൂല കേട്ടോ. അപ്പോൾ നമ്മൾ വളരെ സൂക്ഷിച്ച് തന്നെ വെക്കണം. അങ്ങനെ എല്ലാ മുട്ടകളും നമ്മൾ തുടച്ച് വെച്ച് അങ്ങനെ പത്തൊമ്പതാമത്തെ ദിവസം നമ്മൾ വന്ന് നോക്കിയപ്പോൾ രണ്ട് മക്കൾ വിരിഞ്ഞാണ്. ഭയങ്കര സന്തോഷമായി പോയിട്ട് അത് കണ്ടപ്പോൾ ഞാൻ പിന്നെ ഈ കോഴിനെ അടങ്ങാറാക്കാനൊന്നും പോയില്ല. അതിനുള്ള തീറ്റ കൂട്ട് കൊണ്ടുവച്ച് കൊടുത്ത് വെള്ളം കൊണ്ടുവച്ച് കൊടുത്ത് ഇളക്കാനൊന്നും പോയില്ല. അങ്ങനെ ഇരുപത്തൊന്നാമത്തെ ദിവസമായപ്പോൾ വിരിയാത്തൊരു നാല് മുട്ടയുണ്ട്. ഇരുപത്തൊന്നാമത്തെ ദിവസം കേട്ടോ. അപ്പോൾ അത് ഞാൻ മെല്ലെ കാൻഡിൽ ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഒഴിഞ്ഞ ഭാഗം നോക്കിയിട്ട് മെല്ലെ ഒന്ന് പൊട്ടിച്ച് കൊടുത്തിട്ടോ. ഞാനത് പൊട്ടിച്ച് കൊടുത്തോണ്ടാണോ അത് വിരിയാതായിപ്പോയത് എനിക്കറിയില്ല. ഏതായാലും രണ്ടെണ്ണത്തിൽ അതിൽ കുട്ടികളുണ്ട്. ഇനി രണ്ടെണ്ണം മറ്റേ ചീമുട്ടേനു കേട്ടോ. ആ രണ്ട് കുട്ടികളെ നമുക്ക് നഷ്ടപ്പെട്ട്, ബാക്കി എല്ലാവരെയും കിട്ടി. അങ്ങനെ നമ്മൾ കോഴിക്കുട്ടികളെ വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ കൊടുക്കണ സ്റ്റാർട്ടറും മഞ്ഞൾ വെള്ളം കേട്ടോ ആദ്യത്തെ മൂന്ന് ദിവസം. അപ്പോൾ ഇതിൽ നിന്ന് പറഞ്ഞാൽ എല്ലാ വെറൈറ്റി കുട്ടികളും ഉണ്ട്. പുള്ളിപ്പടൻ്റെ മക്കളെല്ലാം ഈ കോഴിൻ്റെ മുട്ടകൾ തന്നെ കേട്ടോ നമ്മൾ വെച്ചത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കൊടുത്തയച്ച ബ്ലാക്ക് ആൻഡ് വൈറ്റ് പൂവൻ്റെ രണ്ട് കുട്ടികളായിട്ട് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ബാക്കി പിന്നെ ഒക്കെ ഇവളെ പോലെ തന്നെയാണ് തോന്നുന്നുണ്ട്. പിന്നെ ഒരു പ്യുവർ വൈറ്റ് കുട്ടിയും ക്രീം കുട്ടിയൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. നല്ല വെറൈറ്റി മക്കളാണ്. വലുതാമനി കളറൊക്കെ മാറി മാറി വരും. നമ്മളിതേപോലെ സ്റ്റാർട്ടറും വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആരോ ചോദിച്ചു ഇനി എന്ന് തൊട്ടാ കോഴിക്കുട്ടികളെ പുറത്തിറക്കാൻ പറ്റാന്ന്. വിരിഞ്ഞതിൻ്റെ പിറ്റേന്ന് തന്നെ പുറത്തിറക്കൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ ഒരു മൂന്നാമത്തെ ദിവസമാണ് എടുക്ക ഇറക്കലില്ലേ, മൂന്ന് ദിവസം കഴിഞ്ഞിട്ട്. പിന്നെ നനഞ്ഞ മണ്ണിലേക്ക് ഒരിക്കലും നിങ്ങൾ ഇറക്കരുത് കേട്ടോ. നനഞ്ഞ മണ്ണിൽ ഇറക്കിയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് സൂക്കേട് വരിക ചെയ്യുക. അപ്പോൾ ഉണങ്ങിയ മണ്ണിലേക്കാണ് ഇറക്കേണ്ടത്. ഇറക്കുമ്പം തന്നെ നെറ്റൊക്കെ നെറ്റ് കൂട്ടിൻ്റെ ഉള്ളിലേക്കാക്കിയിട്ട് വിട്ടാൽ മതി. അപ്പം പ്രശ്നം കാര്യമൊന്നുമില്ല. പിന്നെ പിന്നെ ആണെങ്കിൽ ചെതലുള്ള സ്ഥലത്താണെങ്കിൽ തള്ളക്കോഴി ചിക്കി ചകഞ്ഞ് ചെതലൊക്കെ ഇവർക്ക് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഇവർ വേഗം തന്നെ വളരും ചെയ്യും കേട്ടോ. പിന്നെ വാക്സിൻ കൊടുക്കണമെങ്കിൽ ഏഴാമത്തെ ദിവസം ലെസോട്ട കൊടുക്കുക, പതിനാലാമത്തെ ദിവസം I B D കൊടുക്കുക. ഞാൻ ചില ബാച്ചിന് കൊടുക്കും, ചില ബാച്ചിന് കൊടുക്കലുമില്ല കേട്ടോ. ഇതിപ്പോൾ കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ വാക്സിൻ കൊടുക്കണില്ല എന്നാണ് വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ നാല് ദിവസം കഴിഞ്ഞാൽ ഇവരെ ഈ ഒരു കൂട്ടിലേക്ക് ഇറക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാലിപ്പോൾ രണ്ട് ദിവസം മഴ പെയ്തിട്ട് ഇവിടെയൊക്കെ പറമ്പൊക്കെ നനഞ്ഞു പോയിട്ടുണ്ട്. നനഞ്ഞ മണ്ണിൽ ഇറക്കിയാൽ അസുഖം പിടിക്കും. അതുകൊണ്ടാണിപ്പോൾ ഒന്ന് ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടി കാത്തിക്കാണ്. അത് കഴിഞ്ഞിട്ട് പുള്ളിപ്പടൻ്റെ മക്കളൊരു നാല് ദിവസം കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഇറക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും ഇപ്പോൾ ഇതിൽ ഇറക്കിട്ടോ. ബാക്കി ബാച്ചുകാരൊക്കെ ഇതിലിറക്കി എല്ലാവരും ഇത് നല്ലപോലെ ചിക്കി ചെകഞ്ഞ് നല്ലൊരു കൂടാട്ടോ അത്. പിന്നെ ആരോ ചോദിച്ചിനി വിരിഞ്ഞിറങ്ങിയ പാടുള്ള കുട്ടികളെ പൂവനും പേടെ എങ്ങനെ അറിയാമെന്നത് എനിക്കറിയില്ല കേട്ടോ. ഞാനങ്ങനെ നോക്കലുമില്ല. ചിറക് നോക്കലുണ്ട്, ചിലർ ബാക്ക് ഭാഗം നോക്കലുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയില്ല. എനിക്ക് ഏതായാലും ഒരു രണ്ട് മാസം ആകുമ്പോഴേ മനസ്സിലാവുള്ളൂ.